അവസാനം നീ വന്നല്ലോ, അത് മതി.
മേ ബി ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ വരാനായിരിക്കും വിധി.
How long was that days? 6 years അല്ലേ?
യെസ്, എല്ലാം പഴയതുപോലെ തോന്നുന്നു. That kickass days.
Nice feeling. But ഇനിയിപ്പോൾ എന്താ പരിപാടി? നമുക്കിങ്ങനെ ഇവിടെ ഇരുന്നാൽ മതിയാ? നമുക്കങ്ങോട്ട് പോണ്ടേ?
പോണല്ലോ, അതാണ് മെയിൻ.
എന്നാ വാ, പോയാലോ?
അവിടെ പോവാം.
ഏട്ടാ നിങ്ങൾ വിട്ടോ, ഞാൻ വന്നേക്കാം.
പോട്ടറാ വേണ.
Hi.
ഹലോ. ആ, ഞാൻ പ്ലാസയിലുണ്ട്. ശരി ശരി, ഓക്കെ. എപ്പോൾ എത്തിയടാ?
കുറച്ചായി വന്നിട്ട്. ഒരുക്കങ്ങളൊക്കെ എന്തായി?
അറേഞ്ച്മെന്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞുടാ. ഇനി വൈകിട്ടത്തെ പരിപാടി മാത്രമേ ഉള്ളൂ.
Anyway, congrats.
Thanks ഡാ. എന്തായാലും എൻ്റെ എൻഗേജ്മെന്റ് അറിഞ്ഞിട്ട് നീ വന്നല്ലോ. ടു ബി ഫ്രാങ്ക്, ഇന്ന് ഞാൻ നിന്നെ എക്സ്പെക്റ്റ് ചെയ്തതേയില്ല. എന്നാലും ഞാൻ വിചാരിച്ചു നീ വീട്ടിലോട്ട് വരുമെന്ന്. പിന്നെന്താടാ ഇങ്ങോട്ട് വിളിച്ചേ?
Actually I will be going back today. So പോകുന്നതിന് മുമ്പ് ഒന്ന് നിന്നെ കണ്ട് സംസാരിക്കണമായിരുന്നു.
എന്താടാ കാര്യം?
റിയ, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു.
What are you teasing me?
C, ഇത് നീ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ എടുക്കുന്നു എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഇതെപ്പോഴായാലും എനിക്ക് പറഞ്ഞേ പറ്റൂ.
എനിവേ, നാളെ എൻ്റെ എൻഗേജ്മെന്റ് ആണ്. And it's over. I have to go now.
Riya, നാളെ മുതൽ നിന്നോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇന്നൊരു 10 മിനിറ്റ് എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ, പ്ലീസ്.
It started from a college.
നീ എന്താ എന്നോട് അങ്ങനൊരു ഇഷ്ടം നിനക്കുണ്ടായിരുന്നെങ്കിൽ നിനക്കതെന്നോട് പറയാറുന്നല്ലോ. അതിനുള്ള ഫ്രീഡം നിനക്കുണ്ടായിരുന്നല്ലോടാ.
ഫ്രീഡം. അന്നൊക്കെ എനിക്ക് നിന്നോട് പറയാനുള്ളൊരു ഒരുപാട് ഇഷ്ടമായിരുന്നു. കറേജ് ഉണ്ടായിരുന്നില്ല.
കോളേജ് കഴിഞ്ഞതിന് ശേഷവും നിനക്കെന്നോട് പറയാറുന്നല്ലോ നിഷാൻ.
കോളേജ് കഴിഞ്ഞുള്ള സ്ഥലം ഷിഫ്റ്റിങ്, അപ്പയുടെ മരണം. I was completely down. അതിനുശേഷം കുറേ responsibilities. I lost all my contacts, all my friends, good relations, everything. Still I try to contact you so many times.
എടാ അവൻ ബിസിയാണല്ലോടാ.
എടാ നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കി അവനെ.
ഓ എടാ എന്തുവാടേ? ആ ഓക്കെ ഓക്കെ, എടാ അവനിപ്പം എത്തുന്നു.
ഇത് തന്നെയല്ലേ കുറെ നേരമായിട്ട് പറയണേ, വല്ലതും നടക്കുവോ?
അതേന്ന് നിഷാനോട് പറഞ്ഞും പോയി. എന്ത് പോസ്റ്റാണിത്?
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആ നീ വിളി.
ആ നീ വിളിച്ചു നോക്ക്.
എവിടെ പോയി കിടക്കായിരുന്നടാ?
ബ്ലോക്കായിരുന്നടാ.
ഇവനെയൊക്കെ.
വാടാ പോവാ.
ആ ഇതാരത്?
ആ എത്തിയ
ആ നിഷാനെ,
നീയേ
ആശാനെ.
നീയൊക്കെ മാറിപ്പോയല്ല.
അളിയോ വൻ സെറ്റപ്പിലാണല്ലോ.
എടാ വാ വാ കേറ്.
ആ ഇതാരാ?
ഉവ്വേ.
നിനക്കൊരു മാറ്റമില്ലടാ.
ഇന്റർവ്യൂവിനൊക്കെ പോയിട്ട് വന്നേക്കാണ്. അവിടെ മോനെ ഇരിക്കാ. നീ ഇങ്ങ അങ്ങട് അങ്ങോട്ട് കേറടാ മോനൊന്ന്.
എന്താടാ വൈകിയേ?
ഭയങ്കര ബ്ലോക്കായിരുന്നടാ. ആന്റി എവിടെ?
അമ്മ കടയിലടാ.
പിന്നെ എന്തൊക്കെയുണ്ടടാ?
എന്താ പന അങ്ങനെയൊക്കെ അങ്ങോട്ട് പോന്നു. എടാ നിന്റെ ഇന്റർവ്യൂ ഒക്കെ എന്തായി?
കുഴപ്പമില്ലടാ, പക്ഷെ ഒരുപാട് പേരുണ്ടായിരുന്നു.
സേ നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ?
ഓ എവിടെ, ഇപ്പം ഞങ്ങ 5 പേരുള്ളൂടാ.
എല്ലാവർക്കും തിരക്കല്ലേടാ. പിന്നെ റിയയുടെ അറിവ് വല്ലതും ഉണ്ടോടാ?
അവള് കുറച്ചാളുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളെന്തോ BEd എന്തോ ചേരാൻ പോകണമെന്ന് പറഞ്ഞു.
അതൊക്കെ പോട്ടതൊന്നും വിടാറായില്ലേ?
എൻ്റെ മാൻ ഒന്നുമില്ലടാ, അവളുടെ കോണ്ടാക്റ്റ് പോലും എൻ്റെ കയ്യിലില്ല. പിന്നെയാ.
ജെറിയുടെ നമ്പർ ഉണ്ട്, വേണേ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്ക്.
ജെറി, ജെറി തന്നേടാ.
ഞാൻ എനിക്ക് വാട്സപ്പ് ചെയ്യാം.
ഇങ്ങനെ ഇരുന്നാ മതിയോ? പോയാലോ?
ആ നിശാനെ, ഞങ്ങൾ ഇറങ്ങട്ടെ.
പോട്ടളിയാ.
ഓക്കേടാ, നമ്പർ ആയിക്കോട്ടാ.
എടാ ഓക്കെ എന്നാ പോട്ടോ.
ആടാ കാണാ.
പോട്ടളിയാ.
പോട്ടളിയാ.
The person you're calling is not. The person you're
നിന്നെ ഞാൻ കുറേ തവണ വിളിച്ചായിരുന്നു, ഒരിക്കൽ പോലും നീ എൻ്റെ കോൾസ് അറ്റൻഡ് ചെയ്തിരുന്നില്ല. നീ ഒരിക്കലെങ്കിലും ആ കോൾ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ.
Actually I didn't get any calls from you. And intentionally എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിലും തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. നീയും എന്നെ അകത്തി നിർത്താനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ.
മനസ്സിലായില്ല റിയ.
നത്തിങ് ഡാ. Anyway, thanks for coming. You are my best friend always. Hello. ആ, ഞാൻ ദേ ഇറങ്ങി. ആ okay, I have to go. Bye ഡാ. And I miss you. Remember this, you are my best friend.
ജെറിയുടെ നമ്പർ ഉണ്ട്, വേണേ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്ക്.
ജെറി തന്നേടാ.
ഞാൻ എനിക്ക് വാട്സപ്പ് ചെയ്യാം.
While I am wandering alone, won't you come to me, my love?
I need you by my side.
അന്ന് എന്തിനാണ് ഞാൻ രണ്ടുപേർക്കും അവരുടേതിന് പകരം എൻ്റെ മറ്റൊരു ഫോൺ നമ്പർ കൊടുത്തത് എന്നെനിക്കറിയില്ല. തെറ്റായിരിക്കാം, ബട്ട് ഒന്ന് മാത്രം അറിയാം, റിയയെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. Life goes on.